الحمد لله نعبده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. ألم تر أن الله أنزل من السماء ماء فسلكه ينابيع. ألم تر أن الله أنزل من السماء ماء فسلكه ينابيع في الأرض ثم يخرج به زرعا. ألم تر أن الله أنزل من السماء ماء فسلكه ينابيع في الأرض ثم يخرج به زرعا مختلفا ألوانه ثم يهيج فتراه مصفرا ثم يجعله حطاما إن في ذلك لذكرى لأولي الألباب. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരികളെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിക്കണമെന്നും അവൻ്റെ വിധി വിലക്കുകൾ പാലിച്ചുകൊണ്ട് ജീവിതത്തെ തഖ്വയോടുകൂടി നിയന്ത്രിച്ച് നല്ല മുസൽമാനായി ജീവിച്ച് മരണപ്പെട്ടു പോകണമെന്നും നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ ആദ്യമായി ഉത്ബോധിപ്പിക്കുകയാണ്.
അള്ളാഹുവിൻ്റെ റഹ്മത്ത് അഥവാ അള്ളാഹുവിൻ്റെ കാരുണ്യം അത് വളരെ വിശാലമാണ്. ഇന്ന റഹ്മത്തി വസിഅത്ത് കുല്ല ഷൈ, എല്ലാ വസ്തുക്കളിലും എൻ്റെ കാരുണ്യം അതിവിശാലമായിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അങ്ങനെ മനുഷ്യൻ്റെ അവനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ജീവജാലങ്ങളുടെ വിഷയത്തിലും ഈ ആകാശഭൂമികളുടെ വിഷയത്തിലും നമ്മുടെ മുമ്പിൽ കാണുന്ന ചരങ്ങളും അചരങ്ങളുമായ മുഴുവൻ വസ്തുക്കളിലും സർവശക്തനായ അള്ളാഹുവിൻ്റെ കാരുണ്യം അതിപ്രകടമാണ്. ധാരാളക്കണക്കിന് വചനങ്ങൾ അള്ളാഹുവിൻ്റെ റഹ്മത്തിൻ്റെ ആസാറുകൾ ഈ ഭൂമിയിൽ പ്രത്യക്ഷപ്പെടുന്ന അടയാളങ്ങൾ പരിചയപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആനിൽ ധാരാളമായി വന്നിട്ടുണ്ട്. ചിലപ്പോഴെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലുള്ള നമ്മുടെ വിഭവങ്ങളെ നിയന്ത്രിക്കുന്നത് എല്ലാവർക്കും ഒരേപോലെ സൗഖ്യവും ആരോഗ്യവും സമ്പത്തും ധനവും പ്രതാപവും കൊടുക്കാതിരിക്കുന്നത് ഈ ഭൂമിയിലെ ഒരു സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് വേണ്ടിയാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, സൂറത്ത് ശൂറ അതിൻ്റെ 27-ാമത്തെ വചനത്തിൽ, വലൂ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി ലബഗൗ ഫിൽ അർദ് വലാകിൻ നുനസ്സിലു ബിഖദ്രി മാ യശാ ഇന്നഹു ബിഇബാദിഹി ഖബീറുൻ ബസീർ. ലൗ ബസത്തല്ലാഹു റിസ്ഖ ലിഇബാദിഹി, അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ഈ ഭൂമിയിൽ അവരുടെ ഉപജീവനത്തിൽ വിശാലത നൽകിയാൽ കണ്ടമാനം ഐശ്വര്യവും ധനവും പണവും പ്രതാപവും സൗകര്യങ്ങളും ധാരാളമായി എല്ലാവർക്കും വാരിക്കോരി കൊടുത്താൽ ലബഗൗ ഫിൽ അർള്, അവർ ഭൂമിയിൽ പരസ്പരം അക്രമം കാണിക്കും. ഒരാളും മറ്റൊരാളെ വിലവെക്കാത്ത നിലക്ക് അതിവിപുലമായ പരസ്പരമുള്ള അക്രമത്തിനും അനീതിക്കും അത് കാരണമാകും. വലാകിൻ, പക്ഷേ, യുനസ്സിലു ബിഖദരി മാ യശാ, അവൻ ഉദ്ദേശിച്ച ഒരു കണക്ക്, ആ കണക്കനുസരിച്ച് അവൻ ഉദ്ദേശിച്ച ആളുകൾക്ക് കൊടുക്കുന്നു. ചിലർക്ക് കുറച്ച് കൂടുതൽ കൊടുക്കും, ചിലർക്ക് വളരെ പരിമിതമായിട്ട് മാത്രമേ കൊടുക്കുകയുള്ളൂ. അവർക്കിടയിൽ തന്നെ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും പല വിഷയങ്ങളിലും. ഈ ഭൂമിയിൽ അള്ളാഹു നൽകുന്ന നിഅമത്തുകളിൽ പലർക്കും പല രൂപത്തിൽ പല ഏറ്റപ്പറ്റുകൾ അള്ളാഹുവിൻ്റെ ദാനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇന്നഹു ബി ഇബാദിഹി ഖബീറും ബസീർ. അള്ളാഹു അവൻ്റെ അടിമകളെക്കുറിച്ച് അതിസൂക്ഷ്മമായി അറിയുന്നവനും എല്ലാം കാണുന്നവനുമാണ്. അതുകൊണ്ട് അവനറിയാം ആർക്കാണ് കൊടുക്കേണ്ടത്, ആർക്കാണ് പരിമിതപ്പെടുത്തേണ്ടത്, ആർക്കാണ് തടയേണ്ടത്, ആർക്കാണ് നിർലോഭം സഹായിക്കേണ്ടത്. ഇതൊക്കെ വ്യക്തമായി പടച്ചവൻ്റെ ജ്ഞാനത്തിൽ അറിവിൽപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ റഹ്മത്ത് ഇവിടെ എല്ലാവർക്കും വ്യാപകമാണെങ്കിലും അതിൽ ചിലതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലർക്ക് കൂടുതൽ കൊടുക്കുന്നു, ചിലർക്ക് അള്ളാഹു പരിമിതപ്പെടുത്തി കൊടുക്കുന്നു. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല വലിയ സത്യവിശ്വാസികളായ ആളുകൾ യുദ്ധവേളകളിൽ അവർക്കറിയാത്ത വിധത്തിലുള്ള റഹ്മത്തും അവൻ്റെ സഹായവും അനുഗ്രഹവും ചെയ്യുന്നതിനെക്കുറിച്ച് സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും ഇദ് ജാഅത്കും ജുനൂദുൻ ഫഅർസൽനാ അലൈക്കും റീഹൻ വജുനൂദൻ ലം തറൗഹാ വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീർ. വിശ്വാസികളെ, ഉദ്കുറു നിഅമത്തല്ലാഹി അലൈക്കും, ഇത് എല്ലാവർക്കും ആമായ ഒരു നിർദ്ദേശമാണ്. നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കണം. ഇത് ജാഅക്കും ജുനൂദുൻ, അങ്ങനെ ഒരു വലിയ മുശ്രിക്കുകളുടെ പട തന്നെ നിങ്ങളോട് പടപെട്ടാനും നിങ്ങളുടെ നിലനിൽപ്പ് തന്നെ ചോദ്യം ചെയ്യാനും മദീന ഒന്നാകെ വിഴുങ്ങിക്കളയാനും വേണ്ടിയുള്ള സൈന്യം, ശത്രു സൈന്യം നിങ്ങളുടെ നേരെ വന്നപ്പോൾ ഫഅർസൽനാ അലൈക്കും റീഹൻ, നിങ്ങൾക്ക് അനുകൂലമായി ഒരു വലിയ കാറ്റിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചു. വജുനൂദൻ ലം തറൗഹ, നിങ്ങൾ കാണാത്ത സൈന്യങ്ങളെയും, അഥവാ അള്ളാഹു മലക്കുകളെ സത്യവിശ്വാസികളെ സഹായിക്കാൻ വേണ്ടി ആ ഖന്ദഖ് യുദ്ധത്തിൽ, അഹ്സാബ് യുദ്ധത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൈന്യത്തെ അയച്ചു, കൊടുങ്കാറ്റിനെ അയച്ചു. ഈ കൊടുങ്കാറ്റ് കാരണം ശത്രുക്കളായ ആളുകളുടെ സൈന്യങ്ങളുടെ മൃഗങ്ങൾ മുഴുവൻ വിരണ്ടോടാൻ തുടങ്ങി, അവരുടെ ടെൻറ്റുകളെല്ലാം പാറിപ്പോകാൻ തുടങ്ങി. അവർക്ക് ഒരു നിലക്കും അവിടെ പിടിച്ചു നിൽക്കാൻ കഴിയാത്ത അത്രയധികം വലിയ ആളുകളുമായി യുദ്ധത്തിന് വന്ന് മദീന ഒറ്റ നിമിഷം കൊണ്ട് തകർത്തേക്കാം, ഇനി ഒരിക്കലും മുഹമ്മദിൻ്റെയും സല്ലല്ലാഹു അലൈഹി വസല്ലം അനുയായികളുടെയും ഭീഷണി നമുക്ക് നേരിടേണ്ടി വരില്ല എന്ന് വിചാരിച്ചപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്തും അവൻ്റെ കാരുണ്യവും വിശ്വാസികളായ ആളുകൾക്ക് വന്നു. വകാന അല്ലാഹു ബിമാ തഅമലൂന ബസീർ, നിങ്ങൾ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് അതിസൂക്ഷ്മമായി അറിയുന്നവൻ അള്ളാഹു. അതുപോലെ തന്നെ സൂറത്ത് അസ്-സുമറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ആ കരുണാ കടാക്ഷം വർഷിക്കുന്നതിനെക്കുറിച്ചും അതുപയോഗിച്ച് ഈ ഭൂമിയെ ജീവിപ്പിക്കുന്നതിനെക്കുറിച്ചും അവർക്കാവശ്യമായിട്ടുള്ള വിഭവങ്ങൾ ഇവിടെ മുളപ്പിക്കുന്നതിനെക്കുറിച്ചും ആ വിഭവങ്ങൾ പിന്നീട് വൈക്കോലുകളായി ഉണങ്ങി അങ്ങനെ നാമാവശേഷമാകുന്നതിനെക്കുറിച്ചും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു, ബുദ്ധിയുള്ള ആളുകൾക്കും ചിന്തിക്കുന്ന അഖല് ബുദ്ധി നൽകപ്പെട്ട ആളുകൾക്കും അതിൽ ഒരുപാട് പാഠം പഠിക്കാനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, എന്താണ്? അലം തറ അന്ന അൻസല മിനസ് സമാഇ മാഅൻ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാഅൻ അലം തറ അന്നല്ലാഹ അൻസല മിനസ് സമാഇ മാഅൻ ഫസലകഹു യനാബിഅ ഫിൽ അർളി സുമ്മ യുഖ്രിജു ബിഹി സർഅൻ തഅകുലു മിൻഹു സുമ്മ യുഖ്രിജു ബിഹി സർഅൻ മുഖ്തലിഫൻ അൽവാനുഹു സുമ്മ യഹീജു ഫതറാഹു മുസ്ഫറ സുമ്മ യകൂനു ഹുതാമ ഇന്ന ഫീ ദാലിക ലദിക്റാ ലിഉലിൽ അൽബാബ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആകാശത്ത് നിന്ന് വെള്ളം ഇറക്കി. അൻസല മിനസ് സമാഇ മാഅൻ, എന്നിട്ട് അല്ലാഹു പറയുന്നു ഫസലകഹു യനാബിഅ, അങ്ങനെ ഭൂമിയിൽ മഴ പെയ്ത് അരുവികൾ അങ്ങനെ പൊട്ടിയൊലിക്കാൻ തുടങ്ങി, ഉറവിടങ്ങൾ പൊട്ടിയൊലിക്കാൻ തുടങ്ങി, എല്ലായിടത്തും നിർലോഭം വെള്ളം. ഫസലകഹു യനാബിഅ ഫിൽ അർള് സുമ്മ യുഖ്രിജു ബിഹി സറഅൻ, പിന്നെ ആ വെള്ളം ഉപയോഗിച്ച് അള്ളാഹു മുളച്ചു പൊന്തിക്കുന്നു. മുഖ്തലിഫൻ അൽവാനുഹു, പല നിറത്തിലുള്ള ചുവപ്പ്, പച്ച, മഞ്ഞ, അങ്ങനെ നമുക്കറിയാവുന്ന എല്ലാ കളറുകളിലും ഒരുപക്ഷെ നമ്മൾ കണ്ടിട്ട് പോലുമില്ലാത്ത അത്ഭുതകരമായ വർണ്ണങ്ങളിൽ, നിറങ്ങളിൽ, ഭംഗിയിൽ, ചമൽക്കാരത്തിൽ അങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുന്ന പൂക്കളും കായകളും സസ്യങ്ങളും സസ്യലതാദികളും ഇങ്ങനെ അള്ളാഹു ആകാശത്ത് നിന്ന് ഒരൊറ്റ നിറം പോലുമില്ലാത്ത ഒരു വെള്ളം ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് ഇറക്കി. ഭൂമിയിലെ അരുവികളും ഉറവിടങ്ങളുമായത് ചേർന്നു. അങ്ങനെ ആ ഭൂമി നനഞ്ഞു. അവിടെ നിന്ന് പലതരത്തിലുള്ള വർണ്ണങ്ങളും സ്വഭാവങ്ങളുമുള്ള സുമ്മ യുഖ്രിജു ബിഹി സർഅൻ മുഖ്തലിഫൻ അൽവാനുഹു, വ്യത്യസ്ത നിറങ്ങളുള്ള സസ്യങ്ങളെ ആ വെള്ളം ഉപയോഗിച്ച് അള്ളാഹു ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങി. സുമ്മ യഹീജു, പിന്നെ ആ സസ്യങ്ങൾ കുറച്ച് കഴിയുമ്പോൾ അതിൻ്റെ ആയുസ് കാര്യങ്ങളും സമയവും പൂർത്തിയാകുമ്പോൾ അത് ഉണങ്ങാൻ തുടങ്ങും. ഫതറാഹു മുസ്ഫറ, അങ്ങനെ ഉണങ്ങിയ അതിൻ്റെ ഇലകൾ മഞ്ഞ നിറമായി നിനക്ക് കാണാൻ സാധിക്കും. സുമ്മ യജ്അലുഹു ഹുതാമ, പിന്നെ അള്ളാഹു അതിനെ വൈക്കോലാക്കി മാറ്റിക്കളയും. അങ്ങനെ ഉണങ്ങി നീരില്ലാത്ത, യാതൊരു സൗരഭവുമില്ലാത്ത ഉണങ്ങിക്കിടക്കുന്ന ആ വൈക്കോല് പോലെയാക്കി തീർക്കും. ഇന്ന ഫീ ദാലിക ലദിക്റാ ലി ഉലിൽ അൽബാബ്, ഇതിൽ ബുദ്ധി ഉള്ള ആളുകൾക്ക് ചിന്തിക്കുവാൻ ഒരുപാട് പാഠങ്ങളുണ്ട് എന്നാണ് ഖുർആൻ പറയുന്നത്. മനുഷ്യരും ഇങ്ങനെ തന്നെയാണ്. അങ്ങനെ മനുഷ്യൻ അവൻ്റെ സൗരഭ്യവും അവൻ്റെ ഓജസ്സും അതുപോലെ തന്നെ അവൻ്റെ ആയുസ്സും അവൻ്റെ ആരോഗ്യവും ഒക്കെ ആയിട്ട് ഇങ്ങനെ വളരും. കുറച്ച് കഴിഞ്ഞാൽ അത് കുറേ നാശത്തിലേക്ക്, ദൗർബല്യത്തിലേക്ക്, അങ്ങനെ അതിൻ്റെ പരിണിതിയിലേക്ക് പോകും. അപ്പോൾ ആ പഴയ ശക്തിയും ആ പഴയ ഊർജ്ജസ്വലതയും അവനെ കാലത്തും ആയുസ്സിൽ നിലനിൽക്കാൻ സാധ്യമല്ല. അവസാനം അവൻ മരണപ്പെട്ടു പോകുന്നു. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് ഉദാഹരണങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു. ഇന്ന ഫീ ദാലിക ഉലിൽ അൽബാബ്, ബുദ്ധിയുള്ള ആളുകൾക്ക് അതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. പിന്നീട് അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, അല്ലാഹു അല്ലദീ യുർസിലു റിയാഹ, അല്ലാഹു സുബ്ഹാനഹു വതആലയാണ് കാറ്റിനെ അയക്കുന്നവൻ. ഫതുസീറു സഹാബൻ, ആ കാറ്റ് അവിടുന്നും ഇവിടുന്നുമൊക്കെ മേഘങ്ങളെ തെളിച്ചു കൊണ്ടുവരുന്നു. ഫയബ്സുതുഹു ഫിസ്സമാ, അങ്ങനെ ആകാശത്തിന്റെ മുകൾ ഭാഗത്ത് ആ മേഘങ്ങൾ ഇങ്ങനെ പരന്നു കിടക്കുന്നു. കൈഫ യശാവു, അവൻ ഉദ്ദേശിക്കുന്ന രീതിയിൽ അതിനെ അള്ളാഹു ആ മേഘങ്ങളെ ആകാശമണ്ഡലത്തിൽ രൂപപ്പെടുത്തുന്നു. ഫയജഅലുഹു കിസഫ, വളരെ കുറഞ്ഞ സമയം കൊണ്ട് അത് കട്ടിയുള്ള കറുത്ത മേഘങ്ങളായി ആകാശത്തിന്റെ ഉപരിതലത്തിൽ സ്ഥാനം പിടിച്ചതായി നിനക്ക് കാണാം. ഫതറൽ വദ്ക യഖ്റുജു മിൻ ഖിലാലിഹി, ആ മേഘങ്ങൾക്കിടയിലൂടെ ഇടിമിന്നലുകൾ കടന്നു വരുന്നതായി, അത്രയധികം നമ്മുടെ കണ്ണുകളെ പോലും റാഞ്ചിക്കളയുന്ന വിധത്തിലുള്ള ഇടിമിന്നലുകൾ ആ മേഘങ്ങൾക്കിടയിലൂടെ ഇറങ്ങി വരുന്നതിന് കാണാൻ സാധിക്കും. ഫൈദാ അസാബ ബിഹി മൻ യശാഉ മിൻ ഇബാദിഹി ഇദാഹും യസ്തബ്ശിറൂൻ, അങ്ങനെ മഴയെ കാത്തിരിക്കുന്ന ഒരു മഴ പെയ്ത് കിട്ടിയാൽ തരക്കേടില്ല എന്ന് വിചാരിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യത്തിനായി കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനായി നമസ്കരിക്കുകയും ഒക്കെ ചെയ്തിരുന്ന ആളുകൾ ഈ മേഘങ്ങൾ കാണുകയും ആ മേഘങ്ങളുടെ ഇടയിൽ നിന്ന് ഇടിമിന്നലുകൾ കാണുകയും പിന്നീട് വെള്ളം തുള്ളി തുള്ളിയായി ഈ ഭൂമിയിലേക്ക് ഇറങ്ങുകയും ചെയ്യുന്ന അവസരത്തിൽ ഇദാഹും യസ്തബ്ശിറൂൻ, അവരങ്ങേറ്റത്തെ സന്തോഷവും ആഹ്ലാദവും പ്രകടിപ്പിക്കുന്നു. പടച്ചോൻ്റെ കാരുണ്യമെത്തിപ്പോയല്ലോ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം വന്നുപോയല്ലോ എന്ന നിലക്ക് അവർ അങ്ങേറ്റം സന്തോഷത്തിലാണ്. വൈൻ കാനൂ മിൻ ഖബ്ലു അൻ യുനസ്സില അലൈഹിം മിൻ ഖബ്ലിഹി ലമുബ്ലിസൂൻ, ആ മഴവെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നതിന് മുമ്പ് അവർ അങ്ങേയറ്റത്തെ ദൈന്യതയിലും പിന്നെ അതുപോലെ തന്നെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലുമായിരുന്നു. ലമുബ്ലിസൂൻ, അവർ അങ്ങേയറ്റത്തെ പ്രയാസത്തിൽ, എങ്ങനെയാണ് ഒരു തുള്ളി വെള്ളം കിട്ടുക, എങ്ങനെയാണ് കൃഷികൾ നനക്കുക, എങ്ങനെയാണ് ഇവിടെ ജീവിക്കുക, എവിടെയും വെള്ളം കിട്ടാനില്ല, കുറേ ദൂരം ഖാദം നടന്നു വേണം ഭക്ഷണം പാചകം ചെയ്യാനുള്ള വെള്ളം വരെ കിട്ടാൻ. അത്ര പ്രയാസപ്പെട്ട അവസ്ഥയിൽ അങ്ങേയറ്റം വിഷമങ്ങളും ഞെരുക്കവും നേരിടുന്ന ഘട്ടത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വർഷക മേഘങ്ങളെ നമ്മുടെ തലക്കമുകളിൽ കൊണ്ടുവന്ന് മഴ പെയ്യിപ്പിച്ച് അതിൽ നിന്ന് ആളുകൾക്ക് ഇഷ്ടം പോലെ വെള്ളം. ഫുൻളുർ ഇലാ ആസാരി റഹ്മത്തിഹി റഹ്മത്തില്ലാ, അള്ളാഹുവിൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളത്തിലേക്ക് നോക്കൂ. വരണ്ടുണങ്ങിയ ഭൂമിയിൽ ഈ മുളച്ചു പൊന്തുന്ന സസ്യങ്ങളുടെയും അവയിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടുന്ന ഫലങ്ങളും നിങ്ങളുടെ ജീവിതം അതുപോലെ ശോഭയായിത്തീരുന്നതും, അങ്ങനെ ആസാറുർ റഹ്മ, അവൻ്റെ കാരുണ്യത്തിൻ്റെ അടയാളങ്ങൾ നിങ്ങൾ നോക്കുന്നില്ലേ? ഫൻളുർ ഇലാ ആസാരി റഹ്മത്തില്ലാ കൈഫ യുഹ്യിൽ അർള ബഅദ മൗതിഹാ, ഭൂമി മരിച്ചു കിടന്നതിന് ശേഷം അതിനെ ജീവിപ്പിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കൂ. ഇന്ന ദാലിക ലയുഹ്യിൽ മൗതാ, ഇപ്രകാരം മരണപ്പെട്ടു പോയ ആളുകളെ മുഴുവനും അള്ളാഹു സുബ്ഹാനഹു വ തആല മഹ്ശറ ഭൂമിയിൽ വീണ്ടും ഒരുമിച്ച് കൂട്ടും. വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അവൻ എല്ലാറ്റിനും കഴിവുള്ളവനാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ആസ്വദിക്കുമ്പോൾ, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുമ്പോൾ നാം അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും കൂടുതൽ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ അവനോട് അടുക്കുകയും സത്യസന്ധമായി ജീവിക്കുകയും ചെയ്താൽ അള്ളാഹു നമ്മുടെ ഔദാര്യങ്ങൾ, നമുക്ക് ലഭിക്കുന്ന ഔദാര്യങ്ങൾ വർദ്ധിപ്പിച്ചു തരും. നന്ദികേടാണോ നമ്മൾ കാണിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അത് മുഖേന ശിക്ഷിച്ചു കളയും. വിശുദ്ധ ഖുർആനിൽ സൂറത്ത് ഇബ്രാഹിമിൻ്റെ 7-ാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നു, വഇദ് തഅദ്ദന റബ്ബുക്കും ലഇൻ ശകർത്തും ലഅസീദന്നക്കും വലഇൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്, വഇദ് തഅദ്ദന റബ്ബുക്കും, റബ്ബിദാ വിളംബരം ചെയ്തിരിക്കുന്നു, പടച്ചവൻ നിങ്ങളെ അറിയിക്കുന്നു, ലഇൻ ശകർത്തും, നിങ്ങൾ അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയാണെങ്കിൽ ലഅസീദന്നക്കും, നിങ്ങൾക്ക് അള്ളാഹു തആല വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് തരും. വീണ്ടും വീണ്ടും നിങ്ങൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിനനുസരിച്ച്, പടച്ചവൻ്റെ വഴിക്ക് നല്ല കാര്യങ്ങളിൽ പണം ചെലവഴിക്കുന്നതിനനുസരിച്ച് നിങ്ങൾ അതിനനുസരിച്ച് വർദ്ധിച്ച് വർദ്ധിച്ച് നിങ്ങളുടെ അനുഗ്രഹങ്ങളും സമ്പത്തുകളും ഒക്കെ കൂടിക്കൊണ്ടിരിക്കും. വലയിൻ കഫർത്തും, അള്ളാഹുവിൻ്റെ റഹ്മത്തിനെ നിങ്ങൾ നിഷേധിക്കുകയാണെങ്കിൽ, അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തെ നിങ്ങൾ അതിന് യാതൊരുവിധ വിലയും കൽപ്പിക്കാതെ അതിന് എതിര് നിൽക്കുകയാണെങ്കിൽ, ഇന്ന അദാബി ലശദീദ്, അള്ളാഹുവിൻ്റെ ശിക്ഷ, എൻ്റെ ശിക്ഷ അതികഠിനമാണ്. മാത്രമല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൻ നഹലിൽ വല്ലാഹു അൻസല മിനസ് സമാഇ മാഅൻ ഫഅസാബ ലഹുൽ അർദ് ബഅദ മൗതിഹാ ഇന്ന ഫീ ദാലിക ലആയാതൻ ലിഖൗമി യസ്മഊൻ. വല്ലാഹു അൻസല മിനസ് സമാഇ മാഅൻ, അള്ളാഹു ആകാശത്ത് നിന്ന് മഴ ഇറക്കി. ഫഅസാബഹുൽ അർദ്, അങ്ങനെ ഭൂമിയിൽ ആ മഴ ഇറങ്ങിച്ചെന്നു. ബഅദ മൗതിഹാ, അത് മരിച്ചു കിടക്കുന്നതിന് ശേഷം ആ ഭൂമിയെ അത് ഉദ്ദീപിപ്പിച്ചു. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമി യസ്മഊൻ, ചിന്തിക്കുന്ന ജനങ്ങൾക്ക് അതിൽ നല്ല ദൃഷ്ടാന്തങ്ങളും പാഠങ്ങളുമുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇപ്രകാരം പറയുന്നു, ലൈസത്തി സന ബി അല്ലാ തംതറു വലാകിന്ന സന അൻ തുംതറു വ തുംതറു വലാ യുംബിത്തുൽ അർദ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, സന ക്ഷാമം, വരൾച്ച എന്ന് പറയുന്നത് നിങ്ങൾക്ക് മഴ കിട്ടാതിരിക്കുക എന്ന അവസ്ഥക്കല്ല വരൾച്ച എന്ന് പറയുന്നത്. നിങ്ങൾക്ക് സുലഭമായി മഴ, പക്ഷെ സുലഭമായി മഴ കിട്ടിയിട്ടും ഭൂമിയിൽ ഒന്നും മുളച്ചു പൊന്തുന്നില്ല. അപ്രകാരം അള്ളാഹു ശിക്ഷിച്ചു കളയും. ഈ ഭൂമിയിൽ നിന്ന് ധാന്യങ്ങളെ മുളപ്പിക്കാനും നിങ്ങൾക്ക് ആവശ്യമുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനുമുള്ള ഭൂമിയുടെ കഴിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇല്ലാതാക്കി കളയും. വല്ല അഥവാ മുളച്ചു പൊന്തിയാൽ തന്നെ മാരകമായ രോഗങ്ങൾ കൊണ്ട് ആ കൃഷിയെ അള്ളാഹു നശിപ്പിക്കും. കാരണം എന്താണ്? മനുഷ്യൻ അങ്ങേയറ്റം നന്ദി കെട്ടവനായതുകൊണ്ട്. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ ഓർമ്മപ്പെടുത്തുകയാണ്, മഴയില്ല മഴയില്ല എന്ന അവസ്ഥക്കല്ല നിങ്ങൾക്ക് വരണ്ട കാലം, വരൾച്ചയുടെ കാലം എന്ന് പറയുന്നത്. വലാകിൻ തുംതറു സുമ്മ തുംതറു, നിങ്ങൾക്ക് വർദ്ധിച്ച് വർദ്ധിച്ച് മഴ കിട്ടിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ വലാ തുംബിത്തുൽ അർള ശൈഅ, ഭൂമിയിലൊന്നും അത് മുളപ്പിക്കുന്നില്ല. അതാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഈ രൂപത്തിൽ പടച്ചവൻ്റെ റഹ്മത്തിനെ നന്ദിയോടുകൂടി ഓർക്കുകയും ആ റഹ്മത്തിന് അള്ളാഹുവിനോട് നന്ദി കാണിക്കുകയും അവൻ്റെ ആരാധനകളിലും അവനോടുള്ള അനുസരണത്തിലും അവനോട് വഴിവിട്ട് ജീവിക്കുന്നതിലും സൂക്ഷ്മത പുലർത്തുകയും ചെയ്യുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വ അസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വസ്തഗ്ഫിറുഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ അബ്ദിക വറസൂലിക മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി വല്ലദീന തബഊഹും ബിഇഹ്സാനി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. അയ്യുഹൽ ഇഖ്വാൻ, ഉസീക്കും സാനിയം തഖ്വല്ലാഹ്. സഹോദരന്മാരെ, ഒന്നുകൂടി അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സൂറത്തുൽ അറാഫിൽ പറയുന്നു, ഹുവല്ലദീ യുർസിലു റിയാഹ ബുശ്റൻ ബൈന യദൈ റഹ്മതിഹി ഹത്താ ഇദാ അഖല്ലത്ത് സഹാബൻ സിഖാലൻ സുഖ്നാഹു ലിബലദിൻ മയ്യിത്തിൻ ഫഅൻസൽനാ ബിഹി മിൻ കുല്ലി സമറാത്തി കദാലിക നുഖ്രിജുൽ മൗതാ ലഅല്ലക്കും തദക്കറൂൻ. നേരത്തെ പറഞ്ഞ അതേ ആശയം തന്നെ വേറൊരായത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അവൻ്റെ മഹത്തായ റഹ്മത്തിൻ്റെ മുമ്പിൽ നിങ്ങളെ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് തണുത്ത കാറ്റടിക്കുന്നില്ലേ, ആ കാറ്റടിച്ചാൽ ഓ മഴ വരാനായി എന്ന് നമ്മൾ പറയും. ആ രൂപത്തിൽ കാറ്റടിപ്പിക്കുന്നവൻ അള്ളാഹുവാണ്. ആ കാറ്റ് ചുമന്നുകൊണ്ടുവരും, വഹിച്ചു കൊണ്ടുവരും മേഘങ്ങളെ. സിഖാലൻ, ധാരാളം വെള്ളം ഗർഭം ധരിച്ച, ധാരാളക്കണക്കിന് വെള്ളം ശേഖരിച്ചു നിർത്തിയിട്ടുള്ള വർഷക മേഘങ്ങൾ, അതിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ കാറ്റുകൊണ്ട് സുഖ്നാഹു ലിബലദിൻ മയ്യിത്തിൻ, നിർജീവമായി കിടക്കുന്ന ഭൂമിയുടെ മുകളിലേക്ക് നാം അതിനെ തെളിച്ചു കൊണ്ടുവരും. ഫഅൻസൽനാ ബിഹി മിൻ കുല്ലി സമറാത്ത്, എന്നിട്ട് അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇറക്കി, ഭൂമിയിൽ ആ വെള്ളമിറക്കി, എന്നിട്ട് എല്ലാവിധത്തിലുള്ള ഫലങ്ങളും കായ്കനികളും അതിൽ നിന്ന് അള്ളാഹു മുളപ്പിക്കുന്നു. കദാലിക നുഖ്രിജു ബിഹിൽ മൗത, അപ്രകാരം ആണ് നാം മരണപ്പെട്ടവരെ ഭൂമിയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നത്. ലഅല്ലക്കും തദക്കറൂൻ, നിങ്ങൾ ചിന്തിക്കുന്നതിന് വേണ്ടി. ഫലമ്മാ റഅൗഹു ആരിളൻ, എന്നാൽ ചില സന്ദർഭങ്ങളിൽ ഈ വരുന്ന മഴകളും ഈ കാറ്റുകളുമൊക്കെ നമുക്ക് മഹാവിപത്തുകളായി മാറും. അതുപയോഗിച്ച് പല സമൂഹങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്.
മേഘങ്ങൾ വരുമ്പോൾ സന്തോഷത്തോടു കൂടി ഇതാ മഴ വന്നുപോയി എന്ന് ആർത്തു വിളിച്ചിരുന്നൊരു ജനത, അവരെക്കുറിച്ച് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. ഇതാ ഞങ്ങൾക്ക് മഴ കിട്ടാനുള്ള വേഗം വന്നുപോയി എന്ന് സന്തോഷത്തോടു കൂടി പുറത്തിറങ്ങി ആഹ്ലാദിച്ച് തിമിർത്താടിയ ഒരു ജനത. പക്ഷെ അള്ളാഹു പറയുന്നു, അത് അവർക്ക് മഴ കിട്ടാനുള്ള, അവർക്ക് റഹ്മത്ത് കിട്ടാനുള്ള മേഘമായിരുന്നു, കാറ്റായിരുന്നില്ല. പകരം അത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രവാചകന്മാർ അവരെ നല്ല കാര്യത്തിലേക്ക് ക്ഷണിക്കുകയും ഉപദേശിക്കുകയും ചെയ്തപ്പോൾ, അല്ലെങ്കിൽ അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുമെന്ന് പ്രവാചകന്മാർ മുന്നറിയിപ്പ് നൽകിയപ്പോൾ, എവിടെയാണ് നിന്റെ ശിക്ഷ? നീ കുറേ കാലമായല്ലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്, ഞങ്ങളെ പേടിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായല്ലോ. നീ പറഞ്ഞ ശിക്ഷ എവിടെ? നീ പറഞ്ഞ കാറ്റെവിടെ? നീ പറഞ്ഞ ഭൂകമ്പം എവിടെ? നീ പറഞ്ഞിട്ടുള്ള അക്രമങ്ങൾ, അതുപോലെ തന്നെ ഈ ഭൂമിയിലുണ്ടാകുന്ന പല ശിക്ഷകളെക്കുറിച്ചും നീ ഞങ്ങളെ ഓർമ്മപ്പെടുത്തിയല്ലോ, എവിടെ അത് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്മാരെ പരിഹസിക്കുന്ന ആളുകൾക്ക് നേരെ അള്ളാഹു കാറ്റും മഴയും അവർ ശിക്ഷിക്കുവാനുള്ള ദുരന്തങ്ങളും അയക്കുന്നതിനെ കുറിച്ച് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു. ഫലമ്മാ റഅൗഹു ആരിളൻ മുസ്തഖ്ബില ഔദിയതിഹിം, അവർ താമസിക്കുന്ന വാസസ്ഥലങ്ങളിലേക്ക് ഒരു കാർമേഘം ഇങ്ങനെ സ്വച്ഛന്തം അത് കാറ്റിനിങ്ങനെ നടന്നെടുക്കുന്നത്, ഇങ്ങനെ കാറ്റിനോടൊപ്പം ഒഴുകി വരുന്നത് അവർ കണ്ടപ്പോൾ ഖാലു ഹാദാ ആരിദുൻ മുംതിറുനാ, ഹോ നമുക്ക് മഴ കിട്ടിപ്പോയി, നമ്മൾക്ക് മഴ പെയ്യാനുള്ള മേഘം വന്നുപോയി എന്ന് അവർ ആഹ്ലാദത്തോടെ പറഞ്ഞു. ബൽ, അല്ല പറയുന്നു, ഹുവ മുസ്തഅജൽതും ബിഹി റീഹുൻ ഫീഹാ അദാബുൻ അലീം. അത് നിങ്ങൾ ആ പ്രവാചകന്മാരെ പരിഹസിക്കാൻ വേണ്ടി ആ വളരെ ധൃതി കൂട്ടി പടച്ചവന്റെ ശിക്ഷ എവിടെ, നീ ഞങ്ങളെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട് കുറെ കാലമായല്ലോ, ഞങ്ങളതൊന്നും കാണുന്നില്ലല്ലോ, എവിടെയാണ് ശിക്ഷ വരട്ടെ എന്ന് നിങ്ങൾ ധൃതി കാണിച്ച ആ ശിക്ഷയുടെ മുന്നോടിയായി അള്ളാഹു സുബ്ഹാനഹു വ തആല അയക്കുന്ന കാറ്റാണ്. അതിന് പിറകെ വലിയ ഭീമാകാരമായ ദുരന്തങ്ങൾ നിലനിൽക്കുന്നു. നിങ്ങളുടെ ഭൂമികൾ പൊട്ടിപ്പിളരുന്നു, വലിയ വെള്ളപ്പൊക്കങ്ങൾ നടക്കുന്നു, ധാരാളക്കണക്കിന് മനുഷ്യജീവനെ അത് എടുത്തുകൊണ്ടുപോകുന്നു. അങ്ങനെ നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത, തടുക്കാൻ കഴിയാത്ത മഹാമാരകമായ അദാബ് അതിൻ്റെ പിറകിലുണ്ട്. അതും അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് തന്നെ ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പെട്ടെന്ന് ചില സന്ദർഭങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മുഖത്ത് പെട്ടെന്നൊരു ബേജാറും ഒരു പേടിയും ചിലപ്പോൾ എനിക്ക് ദർശിക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് എന്താണ് നിങ്ങൾക്ക് പേടി, എന്തിനെയാണ് നിങ്ങൾ ആശങ്കപ്പെടുന്നത് എന്ന് ചോദിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയും, ഇന്നി ഖശീതു അൻ യകൂന അദാബൻ സുല്ലിത അലാ ഉമ്മത്തി. നമ്മൾ അനുഗ്രഹമാണെന്ന് കാണുന്ന ഈ മഴയും ഈ കാറ്റും അത് എൻ്റെ സമുദായത്തെ നശിപ്പിക്കുന്ന ശിക്ഷയായി തീരുമോ എന്ന് ഞാൻ ഭയപ്പെട്ടു. ഇന്നി ഖശീതു അൻ യകൂന അദാബൻ സുല്ലിത അലാ ഉമ്മത്തി, എൻ്റെ സമുദായത്തിന് ശിക്ഷ എന്നോണം അള്ളാഹു അയക്കുന്ന ചില ഒരു കാര്യമാണോ ആ കാറ്റ് മഴയുമെന്ന് ഞാൻ പേടിച്ചുപോയി. വയഖൂലു ഇദാ അൽ മത്തർ, അങ്ങനെ മഴ എപ്പോഴെങ്കിലും പെയ്യാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം അള്ളാഹുവിനോട് പറയും, റഹ്മ, പടച്ചവനെ ഇത് റഹ്മത്തിൻ്റെ മഴയായിരിക്കണം, റഹ്മ കാരുണ്യത്തിൻ്റെ മഴയായിരിക്കണം, ശിക്ഷയുടെ മഴയാകരുത് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങൾക്ക് അനുഗ്രഹത്തിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിക്കാറുണ്ട്. ഖാലിദ് ബിൻ സയ്യിദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഒരു ഹദീസിൽ കാണാം, ഇതുപോലെ അള്ളാഹു മഴയും കാറ്റും അനുഗ്രഹങ്ങളും നൽകുമ്പോൾ ആ അനുഗ്രഹങ്ങൾ ചെന്ന് ചാർത്തിക്കൊടുക്കുന്നത് അള്ളാഹു അല്ലാത്ത പല പരദൈവങ്ങൾക്കും അതുപോലെ തന്നെ ഭൂമിയിൽ അവർ ദൈവങ്ങളാണെന്നും ദിവ്യശക്തികളാണെന്നും അവർ ആരോപിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വസ്തുക്കളിലേക്കാണ് ഇതിൻ്റെയൊക്കെ നിയന്ത്രണം അവർ ഏൽപ്പിച്ചു കൊടുക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹുദൈബിയ സന്ധി നടക്കുന്ന ആ സംഭവത്തിന് വേണ്ടി നബിയും സഹാബത്തും പുറപ്പെട്ടപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തലേ രാത്രി ധാരാളമായി പെയ്ത മഴയിൽ ആണ് നമസ്കരിക്കുന്നത്. അന്ന് രാത്രി മുഴുവൻ മഴയായിരുന്നു. പിറ്റേ ദിവസം നമസ്കരിക്കുന്ന സ്ഥലത്ത് നോക്കുമ്പോൾ അവിടെയൊക്കെ വെള്ളം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് ചെയ്യുമ്പോൾ ആ നെറ്റിയിൽ അവിടെ നിന്ന് വെള്ളവും ചളിയും അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ പതിഞ്ഞിരുന്നു എന്ന് ഹദീസിൽ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് പറഞ്ഞു, സല്ലാ ലനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സലാത്തു സുബ്ഹി ബിൽ ഹുദൈബിയ. ഹുദൈബിയ സന്ധി നടക്കുന്ന കാലത്ത് ഞങ്ങൾക്ക് ഇമാമായി സുബഹി നമസ്കാരം നിർവഹിച്ചു. ഫീ ഇസ്രി സമാഇ, വലിയ ഒരു മഴ കഴിഞ്ഞതിന് ശേഷം, കാനത്ത് മിനൽ ലൈൽ ഫലമ്മൻ സറഫ അഖ്ബല അലന്നാസ്. അങ്ങനെ നമസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ശേഷം ജനങ്ങൾക്ക് നേരെ തിരിഞ്ഞ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉപദേശിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് പറഞ്ഞു, ഫഖാല ഹൽ തദറൂന മാദാ ഖാല റബ്ബുക്കും. ഈ മഹാമഴ പെയ്തു, അതിനുശേഷം നമ്മൾ നമസ്കാരം നിർവഹിച്ചു, പക്ഷെ റബ്ബെന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ? എന്താ റബ്ബ് പറഞ്ഞത്? ഖാലു അല്ലാഹു റസൂലുഹു അലം. പടച്ചവനല്ലാതെ റസൂലിനല്ലാതെ എന്താണ് അള്ളാഹു പറഞ്ഞത് എന്ന് എങ്ങനെ അറിയാൻ ഞങ്ങൾക്ക് സാധിക്കും? ഞങ്ങൾക്കറിയില്ലല്ലോ. ഖാല അസ്ബഹ മിൻ ഇബാദി മുഅ്മിനും ബി വകാഫിറുൻ. ഇന്ന് നേരം പുലർന്നപ്പോൾ എന്നിൽ വിശ്വസിക്കുന്ന ആളുണ്ട്, അതുപോലെ തന്നെ എന്നിൽ അവിശ്വസിക്കുന്ന ആൾ, രണ്ട് വിഭാഗവും ഉണ്ടായിട്ടുണ്ട് ഇന്നലെ രാത്രിയോടുകൂടി. അമ്മാമൻ ഖാല മുതിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടും അവൻ്റെ അനുഗ്രഹം കൊണ്ടുമാണ് ഞങ്ങൾക്ക് മഴ കിട്ടിയത് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. ഈ വലിയ മഴ പെയ്തപ്പോൾ, ഇങ്ങനെ രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിലും മഴ കിട്ടിയപ്പോൾ പടച്ചവനെ മുതിർന്ന ബിറഹ്മത്തില്ലാഹി വഫദ്ലിഹി, അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും അവൻ്റെ അനുഗ്രഹം കൊണ്ടുമാണ് മഴ കിട്ടിയത് എന്ന് പറഞ്ഞ ആളുകളുണ്ട്. മാത്രമല്ല, അങ്ങനെ ചെയ്തവൻ അവൻ മുഅ്മിനും ബി വ കാഫിറും ബിൽ കൗക്കബ്, അവൻ എന്നിൽ വിശ്വസിച്ചവനാണ്, നക്ഷത്രങ്ങളെ ഞാറ്റുവേളകളെ നിഷേധിച്ചവനാണ്. അങ്ങനെ നക്ഷത്രത്തിൻ്റെ സ്വാധീനം കൊണ്ട് ദേവന്മാരിൽ ചേർക്കപ്പെട്ട നക്ഷത്രങ്ങളുടെ പേരുകൾ കൊണ്ട് പ്രാർത്ഥിക്കുകയും അവർക്ക് വഴിപാടുകൾ അർപ്പിക്കുകയും അവരെ പേടിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ശിർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം. അവർ പറയും, ഇന്ന നക്ഷത്രം കൊണ്ടാണ് ഞങ്ങൾക്ക് മഴ കിട്ടിയത്, ഇന്ന ഞാറ്റുവേല കാരണമാണ് നമുക്ക് മഴ കിട്ടിയതെന്ന് പറയും. എന്നാൽ അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടും ഫദ്ൽ കൊണ്ടുമാണ് മഴ കിട്ടിയതെന്ന് പറയുന്നവൻ അവൻ മുഅ്മിനും ബി, എന്നിൽ വിശ്വസിച്ചവനും കാഫിറും ബിൽ കൗക്കബ്, നക്ഷത്രങ്ങളെ നിഷേധിച്ചവനുമാണ്. എന്നാൽ വേറൊരു വിഭാഗം ആളുകൾ പറയും, മുത്തിർനാ ബിനൗഇ കദാ, ഇന്ന നക്ഷത്രങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് മഴ കിട്ടിയത് എന്ന് പറഞ്ഞവനും ഇന്നലെ രാത്രി ഉണ്ടായിട്ടുണ്ട്. ഫദാലിക കാഫിറും ബി ഓ കാഫിറും ബി ഓ മുഅ്മിനും ബിൽ കൗക്കബ്, അവൻ കൗക്കബിൽ വിശ്വസിക്കുന്നവനും എന്നിൽ നിഷേധിക്കുന്നവനുമാണ്. സഹോദരന്മാരെ, ഇതൊക്കെ നമ്മുടെ അഖീദ, വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യമാണ്. വളരെ സൂക്ഷ്മത ഈ കാര്യത്തിൽ ആവശ്യമാണ്. അള്ളാഹുവിൻ്റെ റഹ്മത്തുകൾക്ക് അള്ളാഹുവിനോട് നന്ദി കാണിക്കണം. അള്ളാഹുവിൻ്റെ ശിക്ഷയിൽ നിന്ന് അവരോട് എപ്പോഴും ശരണം തേടിക്കൊണ്ടിരിക്കണം. അള്ളാഹുവിൻ്റെ റഹ്മത്ത് അള്ളാഹു വിശാലമായി അവൻ്റെ അടിമകൾക്ക് അവൻ തുറന്നു കൊടുക്കും. അത് അവൻ്റെ അടിമകൾ അതിന് അർഹരായി അവൻ്റെ അനുഗ്രഹത്തിനും അനുഗ്രഹത്തിനും സഹായത്തിനും റഹ്മത്തിനും ഞങ്ങൾ അർഹരാണ് എന്ന് പ്രവർത്തികൾ കൊണ്ടും അതുപോലെ തന്നെ പ്രാർത്ഥനകൾ കൊണ്ടും തെളിയിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാ വിധത്തിലുള്ള വിഷമങ്ങളും ബുദ്ധിമുട്ടുകളിൽ നിന്നും നമ്മയെല്ലാം അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ആരോഗ്യം നൽകുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. രോഗികളായി നമ്മളിൽ കഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് അള്ളാഹു ശമനം നൽകുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ اغفر لنا يا غافر المذنبين. റബ്ബനാ اصرف عنا عذاب ജഹന്നം ഇന്ന അദാബഹാ കാന ഗറാമാ ഇന്നഹാ സാഅത് മുസ്തഖറൻ വമുഖാമാ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുൻ വജ്അൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات والأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجعل جمعنا هذا جمعا مرحوما واجعل تفرقنا من بعده تفرقا معصوما. اللهم لا تجعل فينا ولا معنا شقيا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا أن الحمد لله رب العالمين. اللهم صل وسلم وبارك على عبدك ورسولك محمد.